Malappuram Kalikavu അടയ്ക്കാക്കുണ്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന കടുവയെ പിടികൂടാനുള്ള ദൗത്യം വനം വകുപ്പ് ആരംഭിച്ചു. ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിലുള്ള അൻപതംഗ rrt സംഘമാണ് ദൗത്യം നിർവഹിക്കുന്നത്. ഇംതിയാസ് കരീം വിവരങ്ങളുമായി നമുക്കൊപ്പം ഉണ്ട്. Imtiyaz, good morning. Arun സഖറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം എങ്ങനെയാണ് ഈ നരഭോജി കടുവയ്ക്കായുള്ള ശ്രമങ്ങൾ നടത്തുക? അത് മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ്?
Moti, very good morning. ഇന്നലെ രാത്രി തന്നെ അരുൺ സക്രിയയും അൻപതംഗ rrt യും ചേർന്ന് ഈ കടുവയെ പിടികൂടുക എന്ന ദൗത്യം ഇന്നലെ രാത്രിയോടെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. രാത്രിയിൽ തന്നെ അവർ ഈ പ്രദേശത്തേക്ക് കയറിയത് അടക്കാക്കുണ്ടി എന്ന റബ്ബർ തോട്ടമാണ്. ആ റബ്ബർ തോട്ടത്തിൽ കയറിയ പ്രദേശത്താകെ ഇപ്പോൾ ഇരുപതോളം ക്യാമറ ട്രാപ്പുകളും സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി ഇന്ന് നടക്കേണ്ടത് ഈ ക്യാമറകൾ, ഈ സ്ഥാപിച്ച ഇരുപത് ക്യാമറകളിൽ ഏതെങ്കിലും തരത്തിൽ കടുവയുടെ ചിത്രം പതിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള സാന്നിധ്യം കണ്ടെത്തിയാൽ ഉടനെ എനിക്ക് പിറകിൽ കാണുന്ന കുഞ്ചു എന്ന ആനയെ ഈ പ്രദേശത്തേക്ക് കയറ്റുകയും ഈ ആനയുടെ സഹായത്തോടു കൂടി കൂടുതൽ തിരച്ചിൽ നടത്താനും സാധിക്കുമെന്നാണ് അരുൺ സക്രിയയോട് നേരത്തെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം. ഇന്ന് രാവിലെ ഇവിടെ ഡി എഫ് ഒയുടെയും അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള ഒരു യോഗം ഇവിടെ ചേരുകയും ചെയ്യും. ആ യോഗത്തിന് ശേഷമായിരിക്കും എത്ര ആളുകളാണ് പ്രദേശത്തേക്ക് കയറി പോകേണ്ടത് എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാവുക. കാരണം ഇത് ഒരു കുത്തനെയുള്ള പ്രദേശമാണ്. അടക്കാക്കുണ്ടിലേക്ക് വളരെ കുത്തനെയുള്ള കുത്തനെയുള്ള ഒരു സ്ഥലത്തേക്ക് സ്ഥലം കയറിയിട്ട് വേണം മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേ ആനകളെ ഉപയോഗിച്ച് കുങ്കിയാനകളെ ഉപയോഗിച്ച് മാത്രമാണ് വലിയൊരു രീതിയിലുള്ള തിരച്ചിൽ അവിടെ നടത്താനും സാധിക്കുക. അതോ അതോടൊപ്പം തന്നെ ഇന്ന് മൂന്ന് കൂടുകൾ ഈ പ്രദേശത്ത് സ്ഥാപിക്കുന്നുണ്ട്. കൂട്ടിൽ ഇരയെ വെച്ച് പിടികൂടുക എന്നത് തന്നെയാണ് ആദ്യത്തെ ലക്ഷ്യമായി അരുൺ സക്കറിയ പറയുന്നത്. അതിന് സാധിച്ചില്ല എങ്കിൽ ഒരു പക്ഷേ ഏതെങ്കിലും വിധേനെ ആ കടുവയെ കാണുന്ന ഓടിപ്പോകുന്ന രീതിയിലൊക്കെ കാണുകയാണെങ്കിൽ മയക്കുവെടി വെക്കുക എന്നതും പരിഗണനയിലുണ്ട്. ഏതു വിധേനയും കടുവയെ പിടികൂടുക എന്നത് തന്നെയാണ് ലക്ഷ്യം. അതിനുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഇന്ന് രാവിലെ തന്നെ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും.
തീർച്ചയായിട്ടും വലിയ പ്രതിഷേധമാണ് ആ സ്ഥലത്തുണ്ടായിരുന്നത് ഈ ഒരു നരഭോജി കടുവയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ വൻതോതിലുള്ള സംഘം എത്തിയിട്ടുണ്ട്. അൻപതംഗ സംഘമാണ് ഇന്ന് അവിടെ എത്തിയിട്ടുള്ളത്. അരുൺ സഖറിയുടെ നേതൃത്വത്തിൽ അവരാണ് ഈ നിരീക്ഷണ ക്യാമറകൾ ഉപയോഗിച്ച് അതിന്റെ ദൃശ്യങ്ങളിലൂടെ എവിടെയാണ് ഈ കടുവ എന്നത് കണ്ടെത്തുകയും തുടർന്ന് മയക്കുവെടി വെക്കാനുള്ള നീക്കത്തിലേക്ക് കടക്കുകയും ചെയ്യുക. ഇംതിയാസ്, സ്ഥലത്ത് പ്രദേശവാസികളുടെ, ആ സ്ഥലം ഏറ്റവും പരിചയമുള്ള പ്രദേശവാസികളുടെ കൂടി സഹായം ഉണ്ടോ? പരിശീലനം സിദ്ധിച്ചവരുടെ സഹായമുണ്ടോ? എങ്ങനെയാണ് ആ പദ്ധതി അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ഒരു അൻപതംഗ rrt ആണ് അരുൺ സക്കറിയയുടെ കൂടെ ഇപ്പോഴുള്ളത്. കൂടുതൽ ആവശ്യമെങ്കിൽ ഇനിയും സംഘങ്ങൾ എത്തുമെന്നും ഇന്നലെ തന്നെ അരുൺ സക്കറിയ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധമൊക്കെ ഈ ആനയൊക്കെ എത്തിച്ച് കടുവയെ പിടികൂടുമെന്ന് പറയുമ്പോൾ പോലും ഇവിടുത്തെ പ്രദേശത്തുകാരൊക്കെ പറയുന്ന ഒരു കാര്യം, അങ്ങനെ കടുവയെ പിടികൂടി കൊണ്ടുപോകാൻ സാധിക്കില്ല, കടുവയെ പിടികൂടിയാൽ ഉടനെ ഞങ്ങളുടെ മുൻപിൽ വെച്ച് അതിനെ വെടിവെച്ച് കൊല്ലണമെന്നൊക്കെ വലിയ രോഷത്തോടെ ഈ നാട്ടുകാരെല്ലാം ഇന്നലെ മുതലേ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അത് അവരുടെ രോഷത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്ന കാര്യമാണ്. ഏതെങ്കിലും തരത്തിൽ ഈ ഗഫൂറിനെ കൊന്ന കടുവയെ പിടികൂടുക എന്നത് തന്നെയാണ് അരുൺ സക്കറിയ ആൻഡ് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഉത്തരവാദിത്തം. അതിനുള്ള പദ്ധതികളാണ് ഇന്ന് ഇവിടെ രൂപീകരിക്കുന്നത്. ഡി എഫ് ഒ ധനിക് ലാലിന്റെയും അരുൺ സക്കറിയുടെയും നേതൃത്വത്തിൽ യോഗം ചേർന്നതിന് ശേഷം എത്ര ആളുകളാണ് മുകളിലേക്ക് കയറി പോകേണ്ടത്, ക്യാമറ ട്രാപ്പുകൾ, ഇനി കൂടുതൽ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കണമെങ്കിൽ അത് ഏതൊക്കെ സ്ഥലത്ത് സ്ഥാപിക്കണം എന്നത് എന്നതൊക്കെ പരിശോധിക്കുന്നത് ഇന്നാണ്. കാരണം